നമസ്കാരം. നിഷ്പക്ഷർ ചമഞ്ഞു നടക്കുന്ന ഓരോ മാപ്രകളുടെ കഷ്ടപ്പാട് കാണണേ. ചേലക്കരയിൽ ഒരു പുതിയ തരം തെരഞ്ഞെടുപ്പ് വിലയിരുത്തൽ പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസ് തോക്കുമെന്ന് പറയാൻ മനസാക്ഷി അനുവദിക്കാത്തത് കൊണ്ട് കൊങ്ങി നിരീക്ഷകൻ എന്നാൽ സ്വയം നിഷ്പക്ഷനെന്ന് ചമഞ്ഞു നടക്കുന്ന ഉണ്ണി ബാലകൃഷ്ണന്റെ ഒരു വെറൈറ്റി വിലയിരുത്തൽ പുറത്തു വന്നിട്ടുണ്ട്. അന്താളിച്ചു പോയെന്ന് പറയണമല്ലോ കേട്ടിട്ടും. അതായത് പലതരത്തിലുള്ള തെരഞ്ഞെടുപ്പ് വിലയിരുത്തലുകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിന് ഇങ്ങനെ ഒരു തരം വിജയം ചേലക്കരയിൽ പ്രവചിച്ചിരിക്കുന്ന ഉണ്ണി ബാലകൃഷ്ണൻ തങ്കപ്പനല്ലടാ പൊന്നപ്പനാണെന്ന് പറയേണ്ടി വരികയാണ്.
അല്ല, അത് ശരിയാണ്. പക്ഷെ അപ്പോഴും അത് ശരിയാണ്.
രാധാകൃഷ്ണൻ പിന്തുണ യുവർ പ്രദീപിനില്ല.
അല്ല, പക്ഷേ എപ്പോഴും അവിടെ ഈ ചേലക്കര മൊത്തത്തിൽ നമ്മൾ പഠിച്ചു നോക്കുമ്പോഴത്തേക്കും എപ്പോഴും അവിടുത്തെ ഈ ഫിനിഷിംഗിലേക്ക് എത്തുന്ന സമയത്ത് ഒരു കുതിച്ചിയാട്ടമുണ്ട് CPM-ന്റെ. ആ കുതിച്ചിയാട്ടത്തിലാണ് അവർ മുന്നിലെത്തുന്നത്. ഇപ്രാവശ്യം രമ്യ നന്നായി ഫൈറ്റ് ചെയ്തു എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു 4000 3000 വോട്ടിലാണ് ചേലക്കരയിൽ വിജയിച്ച് വരുന്നത് cpm എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പോലും അത് കോൺഗ്രസിന്റെ ഒരു സക്സസ് ആണ്. കാരണം 28 വർഷമായിട്ട് കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം ബാലികേറാമലയായിരിക്കുന്ന ആ ഒരു മണ്ഡലത്തിൽ 177 ബൂത്തുകളെയും ചലിപ്പിച്ചുകൊണ്ട് ഒരു സംഘടനാ സംവിധാനം പ്രവർത്തിച്ച് ശരിയാണ്.
കേട്ടോ, അതായത് ഒരു 3000 വോട്ടിനെങ്കിലും cpm വിജയിക്കുകയാണെങ്കിൽ അത് ആരുടെ വിജയമാണ്? UDFന്റെ വിജയമാണ് അത്രേ. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഇത്രയും ദിവസം ചേലക്കരയിലും പാലക്കാടും ജനവികാരം സർക്കാരിനെതിരെ ശക്തമാണ്, കച്ചി തൊടില്ല എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. 96-ന് ശേഷം ആദ്യമായിട്ട് ചേലക്കരയിൽ വിജയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു വെച്ച വ്യക്തിയാണ്. പാലക്കാട് cpm സരിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കാൻ പോയപ്പോ ഈ തെരഞ്ഞെടുപ്പിനെ cpm serious ആയി കാണുന്നില്ലേ എന്നാണ് ചോദിച്ചത്. ഇപ്പോ ടൈറ്റ് ഫൈറ്റ് ആയിട്ടുണ്ടെന്നെങ്കിലും പറയാൻ തയ്യാറായതും കോൺഗ്രസിന് ഇങ്ങനെ പ്രത്യേകതരം വിജയമൊക്കെ സമ്മാനിക്കുന്ന ഈ വെറൈറ്റി നിരീക്ഷകരെയൊക്കെ ജനം ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. കാര്യം അദ്ദേഹം ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും വിലയിരുത്തൽ നടത്തി ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അത് അദ്ദേഹത്തിന്റെ കോൺഗ്രസ് മനസ്സുകൊണ്ടും രാജ്യത്തെ പല കാര്യങ്ങളിലും അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റ് ആയിരുന്നു. അപ്പോ അമിത ആവേശമായി ഹരിയാനയിൽ കോൺഗ്രസുകാർക്കെല്ലാം വിജയം സമ്മാനിച്ചു. എന്ത് സംഭവിച്ചു? കൂടെ കൂടെ ലൈവിൽ ഷൂജയ പാർവതി നല്ലതുപോലെ അത് പറഞ്ഞിട്ട് ഇളക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ വിലയിരുത്തൽ നടത്തി നടത്തി അത് ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിലെ പാലക്കാടും ചേലക്കര എത്തുമ്പോൾ അദ്ദേഹം തോക്കുമെന്ന് പറയുന്നതിന് പകരം, കാര്യം ഇത്രയും ദിവസം ആത്മവിശ്വാസം കൊടുത്തതും PV അൻവറിന് വല്ലാത്ത പിന്തുണ കൊടുത്ത് അദ്ദേഹത്തെ തട്ടിപ്പൊക്കി തട്ടിപ്പൊക്കി ഇടതുപക്ഷത്ത് നിന്ന് പുറത്തു ചാടിച്ച് ഗതി കിട്ടാത്ത പ്രേതമാക്കി മാറ്റിയതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തി. ഇവിടെ കോൺഗ്രസുകാർക്ക് എങ്ങനെയും നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ചില ബൂസ്റ്റർ ഡോസുകൾ അടിച്ചുകൊണ്ടിരിക്കണം. ആ ബൂസ്റ്റർ ഡോസ് അടിയാണ് ഇദ്ദേഹത്തിന്റെ ജോലി. അങ്ങനെ ബൂസ്റ്റർ ഡോസ് കൊടുത്ത് കൊടുത്ത് ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ചേലക്കരയിൽ അദ്ദേഹം പറയുകയാണ്, 3000 വോട്ടിനെങ്കിലും ജയിച്ചാൽ അത് UDFന്റെ വിജയം. ആര് ജയിച്ചാൽ 3000 വോട്ടിന് cpm ജയിച്ചു കഴിഞ്ഞാൽ അത് UDFന്റെ വിജയമാണത്രേ. ഇതൊരു പ്രത്യേകതരം തെരഞ്ഞെടുപ്പ് വിജയമാണല്ലോ. 96-ലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം അവിടെ വീണ്ടും വിജയിക്കുകയാണ്. നേരത്തെ യു പ്രദീപ് അവിടെ മത്സരിച്ച സന്ദർഭത്തിൽ 10,000 വോട്ടിന് ജയിച്ചു. അദ്ദേഹം 10,000 വോട്ടിന് ജയിച്ചെന്ന് പറഞ്ഞാൽ 10,000 വോട്ട്, സില്ലി വോട്ട്. പക്ഷെ ഷാഫി പറമ്പിൽ ജയിച്ച 3000 വോട്ട് എന്ന് പറഞ്ഞാൽ 3000 വോട്ട്. ഇതാണ് ആംഗിൾ പിടിക്കുന്നതും സംസാരിക്കുമ്പോൾ ആൾക്കാരുടെ ഇടയിലേക്ക് വലിയ തോതിൽ ഇതിനെ രണ്ടിനെയും ലഘൂകരിച്ച് സംസാരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. ഇത് തന്നെയാണ് സതീശനും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. അങ്ങനെ വിലയിരുത്തൽ നടത്തി നടത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ആലത്തൂർ മത്സരിച്ച രമ്യ ഹരിദാസിനെ ഈ ചേലക്കര മണ്ഡലത്തിൽ കെ രാധാകൃഷ്ണൻ 5000 വോട്ടിന്റെ ലീഡാണ് ഈ മണ്ഡലത്തിൽ നേടിയത്. അപ്പൊ പോലും CPM-ന് 5000 വോട്ടിന്റെ ഇത്രയും വലിയ തിരിച്ചടി ഉണ്ടായ സന്ദർഭത്തിൽ പോലും ചേലക്കരയിൽ ഒരിക്കലും പിന്നാക്കം പോകാൻ പറ്റാത്തൊരു മണ്ഡലത്തിലാണ് ഈ വായ്ത്താളമിട്ട് വായ്ത്താളമിട്ട് കോൺഗ്രസിനെ വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ തോറ്റുപോകുമോ എന്നുള്ള സംശയം വന്നപ്പോൾ താൻ ഇത്രയും കാലം വിലയിരുത്തിയതും താൻ ഇത്രയും കാലം വായ്ത്താരി ഇട്ട് കൊടുത്ത കാര്യങ്ങൾ നാളെ മുതൽ പുറത്തു വരുമ്പോ ആൾക്കാരെടുത്തിട്ട് അലക്കുമെന്ന് കണ്ടപ്പോ അദ്ദേഹം പയ്യെ പ്ലേറ്റ് മാറ്റി വരികയാണ്. അതായത് ഒരു പുതിയ തരം തെരഞ്ഞെടുപ്പ് വിശകലനമാണ്. 3000 വോട്ടിനവിടെ CPM വിജയിച്ചു കഴിഞ്ഞാൽ ആ വിജയം UDF-ലുള്ളതാണത്രേ. അപ്പോ ഒരു കാര്യം ചെയ്യുക, ആ മണ്ഡലത്തിൽ നിന്ന് UR പ്രദീപാണ് 3000 വോട്ടിന് വിജയിക്കുകയാണെങ്കിൽ അദ്ദേഹം നേരെ നിയമസഭയിൽ പോകേണ്ട കാര്യമില്ല. വിജയിച്ചിരിക്കുന്നത് ഉണ്ണി ബാലകൃഷ്ണന്റെ കാഴ്ചപ്പാടിൽ രമ്യ ഹരിദാസ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ പെങ്ങളൂട്ടിയെ ഉണ്ണി ബാലകൃഷ്ണൻ ഒന്ന് അവിടെ നിന്ന് കൈപിടിച്ച് നേരെ നിയമസഭയിൽ കൊണ്ടുപോയി ആക്കി കൊടുക്കണമെന്നുള്ള അഭ്യർത്ഥന കൂടി മുന്നോട്ട് വയ്ക്കുകയാണ്. എജ്ജാതി വിലയിരുത്തലുകളാണ്. ഒരു മാധ്യമ പ്രവർത്തകന്റെ തോലണിഞ്ഞിരുന്ന് ഇങ്ങനെ കോൺഗ്രസ് രാഷ്ട്രീയം പറയാനായിട്ടും കോൺഗ്രസ് തോക്കുന്നു എന്ന് പറയാൻ പോലും കെൽപ്പില്ലാത്തത് കൊണ്ട് എന്തെല്ലാം തരം വിലയിരുത്തലാണ് നടത്തുന്നത്. ഓരോരോ കാപട്യങ്ങളെ സ്വമേധയാ പറയൂ, എനിക്ക് രാഷ്ട്രീയം കോൺഗ്രസ് ആണ്, ഞാൻ അതിനെ പിന്തുണയ്ക്കുന്നുണ്ട്, എന്നാൽ അന്തസ്സുണ്ട്. ആർക്ക് കോൺഗ്രസ് രാഷ്ട്രീയം, ഞാൻ അങ്ങനെ കോൺഗ്രസിന്റെ വക്താവല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതിന് ശേഷം കോൺഗ്രസിന് വേണ്ടി മാധ്യമ സ്റ്റുഡിയോയ്ക്കകത്തിരുന്ന് പണിയെടുക്കുന്ന ഒരു വ്യക്തി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ വല്ലാത്ത തരം ഒരു ഉളുപ്പില്ലായ്മയാണെന്ന് പറയേണ്ടി വരികയാണ്.